Hi all, welcome to Adda twenty four seven. എന്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മുൻവർഷ ചോദ്യപേപ്പറുകൾ. നമുക്ക് ഒരു പി എസ് സി എക്സാം എഴുതാൻ പോകുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ഒത്തിരി പേര് പറയാറുണ്ട് മുൻവർഷത്തെ ചോദ്യങ്ങളൊക്കെ ഒന്ന് നോക്കണേ, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് നോക്കണേ എന്ന്. അപ്പൊ എന്തിനാണത് നോക്കാൻ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ നമുക്ക് ആ പി എസ് സിയുടെ ഒരു ട്രെൻഡ് മനസ്സിലാവും, ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് നമ്മുടെ മുൻപിൽ വരാൻ പോകുന്നത്. സോ ആ എങ്ങനെ ആ ഒരു പാറ്റേൺ മനസ്സിലാക്കിയാൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എപ്പോഴും നമ്മൾ നോക്കണം എന്ന് പറയാ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ എക്സാം എഴുതാൻ പോകുന്നവർ ഏത് രീതിയിലായിരിക്കണം അല്ലെങ്കിൽ എവിടെ നിന്ന് മുതലായിരിക്കണം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കേണ്ടത് എന്ന് വലിയൊരു ക്വസ്റ്റ്യൻ ആണ്. സോ അതിനുള്ള ഒരു ഉത്തരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എക്സാം ആണ് എഴുതാൻ പോകുന്നതെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നോക്കിയാൽ മതിയാവും. അപ്പൊ ഒത്തിരി പേര് പറയാറുണ്ട് അഞ്ച് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം, പത്ത് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം എന്ന്. അങ്ങനെയൊന്നുമല്ല. പരീക്ഷകൾ എന്ന് പറയുമ്പോൾ അതിന്റെ പാറ്റേൺ പി എസ് സി മാറ്റിക്കൊണ്ടേയിരിക്കും. അപ്പൊ പി എസ് സിയുടെ ഒരു വൈബ് അറിഞ്ഞ് പഠിക്കണമെങ്കിൽ നമ്മൾ ആ റീസെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ നോക്കണം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപതിന് മുമ്പ് വരെയുള്ള പി എസ് സിയുടെ പാറ്റേൺ എങ്ങനെയായിരുന്നു? നമുക്ക് കൃത്യമായിട്ട് ഇൻഡെപ്ത് ആയിട്ടല്ല പഠിക്കേണ്ടത് അല്ലെ, ക്വസ്റ്റ്യൻ ആൻസർ ക്വസ്റ്റ്യൻ ആൻസർ എന്നുള്ള രീതിയിലാണ് പഠിച്ചു പോകേണ്ടത്. പക്ഷെ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം എന്തായി? രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ട് കൃത്യമായിട്ട് അനാലിസിസ് രീതിയിൽ യു പി എസ് സിക്ക് പഠിക്കുന്നത് പോലെ പഠിക്കുമ്പോൾ മാത്രമാണ് പി എസ് സി കറക്റ്റ് ആയിട്ട് നമുക്ക് ആൻസർ ഒക്കെ എഴുതാൻ പറ്റുന്നത്. ആ ഒരു രീതിയിലേക്ക് ക്വസ്റ്റ്യൻ പേപ്പർ മാറിയിട്ടുണ്ട്. നമ്മളെല്ലാവരും അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നമ്മൾ നോക്കുമ്പോൾ ആ ഒരു രീതിയിലാണ് ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. നല്ല പോലെ അനലൈസ് ഒക്കെ ചെയ്ത് നല്ല പോലെ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുന്നത്. എവിടെ നിന്നൊക്കെയാ ക്വസ്റ്റ്യൻസ് വരുന്നത് നമുക്കറിയില്ല. അത് കഴിഞ്ഞാൽ അതിപ്പോ ടെൻത്ത് ലെവൽ ആണെങ്കിൽ പോലും, ടെൻത്ത് ലെവലിന്റെ മെയിൻസിനൊക്കെ ആണെങ്കിൽ പോലും ഇപ്പൊ ഡിഗ്രിക്ക് ഒരു എക്സാം എഴുതുന്ന ഒരു എഫക്റ്റ് ആണ്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റ് ആയപ്പോഴേക്കും നമ്മുടെ ഖാദി ബോർഡൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ആ ഖാദി ബോർഡിൽ എന്തായിരുന്നു? Direct question answer question answer എന്ന രീതിയിൽ കുറച്ച് എളുപ്പമായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിച്ച ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ എളുപ്പം, ഇനി ഫുള്ള് നമ്മൾ ടഫായി പ്രതീക്ഷിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അപ്പൊ നമ്മൾ ഏകദേശം ഓക്കെ ഇനി വരുന്ന ക്വസ്റ്റ്യൻസ് ടഫായിരിക്കുന്നു. അങ്ങനെയായി രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പം നമ്മള് നമ്മൾ ഓൾറെഡി മനസ്സിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്താ, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പി എസ് സി ഭയങ്കര ഇൻഡെപ്ത് ആയിട്ട് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചോദിക്കുന്നു എന്നാണ്. അതുകൊണ്ട് നമ്മൾ വളരെ ഇൻഡെപ്ത് ആയിട്ട് പഠിച്ചു. പക്ഷെ എവിടെയാണ് നമുക്ക് മിസ്സായത്? ബേസിക് ഫാക്ട്സ് മിസ്സായി അല്ലെ. നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കുമ്പോൾ ബേസിക് ഫാക്ട്സ് കുറേ പേര് പഠിക്കാൻ അങ്ങോട്ട് വിട്ടുപോയി. കാരണം ഇത് അത്ര ഇമ്പോർട്ടന്റ് അല്ല എന്നുള്ള രീതിയിൽ ഉള്ളൊരു തോന്നലാണ് നമുക്ക് ഇത് അത്ര ഇമ്പോർട്ടന്റ് അല്ല, കാരണം ഇത് ബേസിക് ഫാക്ട്സ് ആണല്ലോ, നമ്മള് വലിയ വലിയ കാര്യങ്ങളാണ് പഠിക്കുന്നത്, അപ്പൊ എന്തിനാ ബേസിക് ഫാക്ട്സ് പഠിക്കുന്നതെന്ന് പറഞ്ഞ് അത് ഒഴിവാക്കി. അത് ഒഴിവാക്കിയപ്പോ ഡിഗ്രി എക്സാം വന്നാൽ ഡിഗ്രി എക്സാം ഉറപ്പായിട്ടും ഡിഗ്രി പ്രത്യേകിച്ച് ഫസ്റ്റ് സ്റ്റേജിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊരു ഹൈ ലെവൽ ക്വസ്റ്റ്യൻ ഒക്കെയാണ് അവിടെ ഉദ്ദേശിച്ച് അവിടെ പോയിരിക്കുന്നത്. പക്ഷെ നമുക്ക് ചോദിച്ച ക്വസ്റ്റ്യനോ അത്യാവശ്യം നമുക്ക് നല്ല സ്റ്റാൻഡേർഡ് ഉള്ള ക്വസ്റ്റ്യൻ ചോദിച്ചു, അതോടൊപ്പം തന്നെ വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചു. പക്ഷെ അങ്ങനെ വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ എന്തായിരുന്നു, നമുക്കറിയില്ലായിരുന്നു. കാരണം കുമാരനാശാൻ എപ്പോഴാണ് മരിച്ചത്, ആ ഒരു വർഷമൊക്കെ നമ്മള് പണ്ടൊക്കെ ആണെങ്കിൽ പഠിക്കുമായിരുന്നു, പക്ഷെ ഇപ്പൊ പഠിക്കാൻ വിട്ടുപോയി. പല ബേസിക് ക്വസ്റ്റ്യന്റെയും ക്വസ്റ്റ്യൻ എളുപ്പമായിരുന്നു, വളരെ ബേസിക് ആയിട്ട് ചോദിച്ചു, പക്ഷെ നമുക്ക് ആൻസർ അറിയില്ല. കാരണം എന്താ, നമ്മൾ പഠിച്ച രീതി മാറി. അതുകൊണ്ട് പി എസ് സി പാറ്റേൺ അനുസരിച്ച് പഠിക്കണമെങ്കിൽ നിങ്ങൾ അഞ്ചോ പത്തോ വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയിട്ട് യാതൊരു കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലാണല്ലോ ഈ വർഷം, രണ്ടായിരത്തി ഇരുപത്തിനാല് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാൽ തന്നെ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട് അല്ലെ. ഫയർമാൻ വരുന്നല്ലേ, ഫയർമാൻ വരണ്ടോ, വന്നു കഴിഞ്ഞാൽ കുറെ പേരുണ്ടാവും കൂടി ആകാശ്. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കണം. ഇനി നിങ്ങളൊരു ടെൻത്ത് പ്രിലിംസിനാണ്, പ്ലസ് ടുവിനാണ്, അതുപോലെ തന്നെ ഡിഗ്രിക്കാണ്, ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോഴും നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ വേണം. ടെൻത്ത് ആണെങ്കിൽ ടെൻത്ത് പ്രിലിംസിന്റെ അല്ലെങ്കിൽ എൽ ജി എസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ മാത്രം നോക്കിയാൽ മതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോരാ. നിങ്ങൾ പി എസ് സിക്ക് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ ടെൻത്തും പ്ലസ് ടു ഡിഗ്രിയും നിങ്ങൾ ഏതാണോ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത് അതിന്റെ ബേസ് ചെയ്തിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ് എവിടെ നിന്ന് കിട്ടും, ടെൻത്തും പ്ലസ് ടു ഡിഗ്രിന്ന് കിട്ടും. ഇപ്പൊ ഡിഗ്രിക്ക് പ്രിപ്പയർ ചെയ്യുന്നവരെ ടെൻത്തിലെ ക്വസ്റ്റ്യൻസ് നോക്കില്ല, അങ്ങനെയൊന്നും വാശി പിടിക്കണ്ട. നിങ്ങൾ ടെൻത്തിലും അതുപോലെ തന്നെ പ്ലസ് ടു ഡിഗ്രി മൂന്ന് ക്വസ്റ്റ്യൻസും കൂടിയിട്ട് നോക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പൊ ഇത് ഏത് ഏത് എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ തയ്യാറെടുക്കുന്നവരാണെങ്കിലും എല്ലാ ക്വസ്റ്റ്യൻസും നോക്കിയിട്ട് പോവുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഈ ഒരു രീതിയിൽ പഠിക്കുക, അല്ലാതെ കുറെ വർഷങ്ങൾക്ക് മുമ്പോ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ക്വസ്റ്റ്യനോ അങ്ങനെയൊന്നും നമ്മൾ പഠിക്കേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാലില് തന്നെ ഇഷ്ടംപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പൊ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ എവിടെ നിന്ന് മുതലാണ് നോക്കേണ്ടതെന്ന്. അപ്പോൾ അതിന്റെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സെഷൻ ചെയ്തത്. Okay, thank you so much. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് നമ്മുടെ ഏതെങ്കിലും കോഴ്സിന് ജോയിൻ ചെയ്യണമെങ്കിൽ കോഴ്സിന് ജോയിൻ ചെയ്യാം. ഇപ്പൊ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നല്ല പ്രൈസ് ഡ്രോപ്പ് ഉണ്ട്. ഒന്നിൽ കൂടുതൽ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് മെഗാ പാക്ക് ഇന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഡബിൾ വാലിഡിറ്റി ആണ്. അതായത് ഇരുപത്തിനാല് മാസത്തേക്ക് നമ്മുടെ എല്ലാ കോഴ്സും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് P S C Samagra foundation batch വന്നിട്ടുണ്ട്. അതായത് പി എസ് സിയിൽ യാതൊരു ബേസും ഇല്ല, അങ്ങനെയുള്ള ആൾക്കാർക്കുള്ള ഫൗണ്ടേഷൻ ആണ്. ഇപ്പൊ നിങ്ങൾ കോളേജിലൊക്കെ പഠിക്കുവാണെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ഒരു ബാച്ച് ഉറപ്പായിട്ടും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇത് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുക. വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്നതിലൂടെ നല്ലൊരു ഡിസ്കൗണ്ട് കൂടി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇനി എങ്ങനെയാണ് പർച്ചേസ് ചെയ്യുക ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ സെലക്ട് your കാറ്റഗറിയിൽ സെലക്ട് നമ്മുടെ സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് സെലക്ട് your എക്സാമിൽ കേരള സെലക്ട് ചെയ്യുക. നമ്മുടെ സ്റ്റേറ്റ് ആയ കേരള സെലക്ട് ചെയ്ത് നമ്മൾ നമ്പറൊക്കെ കൊടുത്ത് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്താൽ ഇങ്ങനെ ഒരു പേജ് വരും. അതിന്റെ ഏറ്റവും താഴെ ഏറ്റവും റൈറ്റ് വശത്തായിട്ട് സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. സ്റ്റോർ എന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ദേ കുറെ ഓപ്ഷൻ കാണും. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ അതുപോലെ നോക്കണേ, ഇതാ ഇത് കണ്ടോ, K P S C K P S C just ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിനു ശേഷം വ്യൂ ഓൾ കൊടുക്കുക. വ്യൂ ഓൾ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഒരു ബാച്ച് ഉണ്ട്, സമഗ്ര ബാച്ച് ആണ്. അപ്പൊ ഫൗണ്ടേഷൻ ഒക്കെ നോക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ തന്നെ ആയിരിക്കും ഇതെന്ന് പറയുന്നത്. ബൈ now കൊടുക്കുക, മോളത്തെ കോഡ് റിമൂവ് ചെയ്യുക, താഴെ വൈ സിക്സ് എയ്റ്റ് വൺ എന്ന കോഡ് കൊടുത്ത് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ മറക്കരുത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണെന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി ഇന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ രണ്ട് വർഷമായിരിക്കും. അപ്പൊ കോഡ് മറക്കണ്ട.